ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു നാലുമണി പലഹാരമായിട്ടാണ് എത്തിയിട്ടുള്ളത്. നേന്ത്രപ്പഴം റവയൊക്കെ വെച്ചിട്ട് ആവിയിൽ വേവിച്ചിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു മൂന്ന് നേന്ത്രപ്പഴം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലോണം പഴുത്തിട്ടുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു മൂന്നച്ച് ശർക്കര ദാ നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ശർക്കര പാനി ഒന്ന് ഉരുക്കിയെടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ശർക്കര പാനി ഇതാ നല്ലപോലെ തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. പഴം അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മുടെ ആ തവി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം. പഴം ഒരുപാടൊന്നും ഉടച്ച് കൊടുക്കണ്ട, എന്നാലും അത്യാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം. ഇങ്ങനെ ഇതാ ഒന്ന് ഉടച്ച് കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് റവയാണ്. വറുത്ത റവ വേണം എടുക്കാനായിട്ട്. ഒരു കപ്പ് റവയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അത് പകുതി പകുതിയായിട്ട് നമ്മൾ ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കാം. ആദ്യം ഒരു പകുതി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്താൽ മതി. എന്നിട്ട് വീണ്ടും ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി നല്ലതുപോലെ ഒന്ന് റവയിലൊന്ന് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുകയും വേണം. അപ്പോൾ ഇതാ ബാക്കി പകുതിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി ശർക്കര പാനിയൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. ശർക്കര പാനി ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതാ അതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ക്രഷ് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ചൂടാറിയ ശേഷം കയ്യിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ അതാ നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അഞ്ചോ ആറോ മിനിറ്റ് മാത്രം മതി ഇത് വേവാനായിട്ട്. ഇപ്പോൾ ഇതാ ഒരു ആറ് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുത്ത ശേഷം ഞാൻ ആവി ചെമ്പിൽ നിന്നൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സ്കൂളിൽ വിട്ട് വരുന്ന മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.